അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് ഒരുമിച്ച് എല്ലാവർക്കും ഒരുമിച്ച് അള്ളാഹുവിലേക്ക് ഒരു മൂന്ന് തവണയായിട്ട് ഹംദ് പറയാം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് രാവിലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല, കുറച്ച് തിരക്കായിരുന്നു. ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലൂടെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഒരുപാട് സഹോദരിമാരൊക്കെ ഇത്ത എന്താ വീഡിയോ ഇടാഞ്ഞത്, ഒരുപാട് നേരം വെയിറ്റ് ചെയ്ത് കാത്തിരുന്നു എന്നൊക്കെ. അപ്പോൾ കുറച്ച് തിരക്കായത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ വീഡിയോൻ്റെ താഴെയായിട്ട് ഒരുപാട് കമൻറ്റ് ടെൻഷനോടെ പറഞ്ഞതൊക്കെ ഞാൻ വായിക്കാറുണ്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹിനോട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമുക്ക് നമുക്ക് ഓരോരുത്തർക്കും പലർക്കും പല വിധത്തിലുള്ള ടെൻഷനുകളും പ്രയാസങ്ങളുമാണുള്ളത് അല്ലേ? എനിക്കൊരു വിഷമമാണെങ്കിൽ നിങ്ങൾക്കൊക്കെ വേറെ എന്തെങ്കിലും ഒരു പ്രയാസമായിരിക്കും. ഒരു പക്ഷേ സാമ്പത്തികമായിട്ടൊരു ടെൻഷനുമില്ലാത്തവരുണ്ടാവും. എന്നാലോ അസുഖം കൊണ്ടോ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ടെൻഷൻ കൊണ്ടോ ഒരുപാട് ബുദ്ധിമുട്ടിലായിരിക്കും. നമുക്കൊക്കെ വേണ്ടത് ഒരുപാട് പണമല്ലല്ലോ, ഉള്ള ജീവിതത്തിൽ സമാധാനം, കടമൊന്നുമില്ലാതെ കടങ്ങളൊക്കെ ഒന്ന് വീട്ടി റാഹത്തോടെ സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാനായിരിക്കും എല്ലാവർക്കും ആഗ്രഹം അല്ലേ? കടങ്ങളൊക്കെ വീടി അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്ത് ഒരു മനസ്സമാധത്തോ മനസ്സമാധാനത്തോടുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അതാണ് നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ടാവുക. ഓരോരുത്തരും ഒരുപാട് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. നമ്മുടെയൊക്കെ കടങ്ങൾ വീട്ടാനുള്ള ഒരു മാർഗം, എളുപ്പമാർഗം നമ്മുടെ മുന്നിൽ അള്ളാഹു നമുക്ക് കാണിച്ചു തരട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമ്മുടെയൊക്കെ ആഗ്രഹം നിറവേറാനുള്ള ചെയ്യാൻ പറ്റുന്ന ഒരു അമലിനെ കുറിച്ചാണ്. ഒരുപാട് ആഗ്രഹങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവും അല്ലേ? ചിലപ്പോൾ നമുക്ക് പണത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് ഞാനത് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, എനിക്കത് നടത്താനുള്ള പണം എൻ്റെ കയ്യിലില്ല എന്നൊക്കെ നമ്മൾ വിചാരിച്ച് ആ ആഗ്രഹം മനസ്സിലൊതുക്കിക്കൊണ്ട് നടക്കുന്നവരുണ്ടാവും. അപ്പോൾ എന്തൊക്കെ മനസ്സിലുള്ള എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടും നിയ്യത്താക്കിയിട്ട് ഈ ഒരു കാര്യം ഇതേപോലെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ ഇൻഷാ അള്ളാ. അപ്പോൾ ഫസ്റ്റ് തന്നെ സൂറത്തുൽ ഫാത്തിഹയാണ് ഓതേണ്ടത്. ഇത് സുബഹി നിസ്കാര ശേഷം ചെയ്യേണ്ട ഒരു അമലാണ് കേട്ടോ. സുബഹി നമസ്കാരത്തിന് ശേഷമായിട്ട് നൂറ്റി ഇരുപത്തഞ്ച് പ്രാവശ്യം ഫാത്തിഹ ഓതുക. ഔദു ബിസ്മി ഓതിയിട്ട് ഫാത്തിഹ നൂറ്റി ഇരുപത്തഞ്ച് തവണ ഓതുക. അത് ഓതുന്നതിൻ്റെ മുന്നേ ആയിട്ട്, ഈ ഫാത്തിഹ ഓതുന്നതിൻ്റെ മുന്നേ ആയിട്ടും എന്ത് ചെയ്യുക, ഒരു നൂറ് സ്വലാത്ത് മുമ്പും അതുപോലെ തന്നെ ഓതി കഴിഞ്ഞിട്ടും നൂറ് സ്വലാത്ത്. സ്വലാത്ത് ഏത് സ്വലാത്ത് നിങ്ങൾക്ക് ചൊല്ലാം, ഇന്ന സ്വലാത്ത് എന്നില്ല. നിങ്ങളെ മനസ്സിൽ ചൊല്ലാൻ തോന്നുന്നൊരു സ്വലാത്ത്, ഇനി നാരിയത്ത് സ്വലാത്തായാലും കുഴപ്പമില്ല, ഇബ്രാഹിമിയ സ്വലാത്തായാലും കുഴപ്പമില്ല, ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് സ്വലാത്തായാലും ചൊല്ലാം. ആദ്യം തന്നെ നിങ്ങൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനി റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ, ആമീൻ. ഇത് ഓതി തുടങ്ങും മുന്നേ ആയിട്ട് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന സ്വലാത്തായാലും ഫസ്റ്റ് നൂറ് തവണ ഈ സ്വലാത്ത് ചൊല്ലുക. അതിൻ്റെ ശേഷമായിട്ട് നൂറ്റി ഇരുപത്തി അഞ്ച് നൂറ്റി ഇരുപത്തി അഞ്ച് മാറിപ്പോവണ്ട, നൂറ്റി ഇരുപത്തഞ്ച് ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹ. അത് കഴിഞ്ഞിട്ട് വീണ്ടും നൂറ് സ്വലാത്ത്. ഞാനിപ്പോൾ ചൊല്ലിയ സ്വലാത്തായാലും ഇനി നിങ്ങൾ ചൊല്ലുന്ന സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വലാത്തായാലും ഒക്കെ ചൊല്ലാം. നമുക്കിഷ്ടപ്പെടുന്ന സ്വലാത്ത് ചൊല്ലുക. അതുപോലെ തന്നെ സ്വലാത്ത് എപ്പോഴും ചൊല്ലുക. ഇതിപ്പോൾ ഞാൻ പറഞ്ഞത് ആഗ്രഹം നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലേണ്ട ഒരു രീതിയാണ് കേട്ടോ. ഫലം കിട്ടുന്ന ഒരു രീതിയുമാണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറഞ്ഞത്. അത്ഭുതമായിട്ട് ഫലം കിട്ടുന്ന ഒരു രീതിയാണ്. അതുകൊണ്ട് നിയ്യത്താക്കി ചെയ്തു നോക്കുക. ആദ്യം നൂറ് സ്വലാത്ത്, അത് കഴിഞ്ഞിട്ട് നൂറ്റി ഇരുപത്തഞ്ച് ഫാത്തിഹ, അത് കഴിഞ്ഞിട്ട് നൂറ് സ്വലാത്ത്. സിമ്പിളാണ് അല്ലേ? നമ്മളെപ്പോഴും ഓതുന്നതാണ് സ്വലാത്തും അതുപോലെ നമ്മളെപ്പോഴും ഓതുന്നതാണ് ഫാത്തിഹയും. അതൊക്കെ നമുക്ക് റിസ്ക് ഇല്ല, എപ്പോഴും ചൊല്ലി ശീലമുള്ള ആയത്താണ് ഇതൊക്കെ. ഫാത്തിഹയും സ്വലാത്തും ദിക്റ സ്വലാത്ത് എപ്പോഴും നമ്മൾ ചൊല്ലുന്നതല്ലേ. അപ്പോൾ ചൊല്ലുന്ന സമയത്ത് എങ്ങനെ വേണം? സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ നിസ്കാരപ്പായയിലിരുന്നാണ് ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെ ചെല്ലാം, അതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മൾ വൃത്തിയോട് കൂടിയിട്ടാണ് ഇരുന്ന് ചെല്ലുന്നത്. വുളുവോട് കൂടിയിട്ടൊക്കെ അല്ലേ നമ്മൾ നിസ്കാരം കഴിഞ്ഞ് നിസ്കാരത്തിൻ്റെ ശേഷം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം അതിൻ്റെ ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഈ ഒരു അമൽ ചെയ്യട്ടോ. അപ്പം മാറിപ്പോവണ്ട, മറന്നു പോവണ്ട. വേണമെങ്കിൽ ഞാൻ ഒന്നും കൂടെ പറഞ്ഞു തരാം. ഒരു മനസ്സിലൊരാഗ്രഹം നിങ്ങൾ നിയ്യത്താക്കുക. എനിക്ക് ഇന്നാലിനൊരാവശ്യമുണ്ട് റബ്ബേ, ഒരാഗ്രഹമുണ്ട്. എന്നിട്ട് ആദ്യം തന്നെ നൂറ് സ്വലാത്ത് ചെല്ലുക. അതിൻ്റെ ശേഷമായിട്ട് നൂറ്റി ഇരുപത്തഞ്ച് ഫാത്തിഹ ഓതുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും സ്വലാത്ത് നൂറെണ്ണം. എന്നിട്ട് നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹം അള്ളാഹിനോട് പറയുക, റബ്ബേ ഞാൻ ഇന്നാലിന്ന കാര്യം ചെയ്തിട്ടുണ്ട്, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന ഒരാഗ്രഹമുണ്ട്, ആ ഒരാഗ്രഹം ഒന്ന് സാധിക്കാൻ വേണ്ടിയിട്ടാണ്, നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് റബ്ബേ ഞാൻ നേർച്ചയാക്കിയിട്ട് ഈ കാര്യം ഞാൻ ചെയ്തത്. രണ്ടോ മൂന്നോ ദിവസത്തിൻ്റെ ഉള്ളേ ഉള്ളിലായിട്ട് അല്ലെങ്കിൽ വൈകുന്നേരമാവുമ്പോഴേക്കും എൻ്റെ ആഗ്രഹം നീ സാധിപ്പിച്ചു തരണേ എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് റബ്ബേ അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ നാഥാ, അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു അമൽ നിങ്ങൾ ചെയ്യാൻ മനസ്സിൽ നിയ്യത്താക്കിക്കോളി. നാളെ ഇൻഷാ അല്ലാ സുബൈൻ്റെ ശേഷമായിട്ട് ചെയ്തോളി. ഇനിയിപ്പോൾ മറ്റന്നാളും നിങ്ങൾക്ക് ഇതേപോലെയായിട്ട് ചെയ്തു നോക്കാം. സുബൈൻ്റെ സമയത്ത് തന്നെ ചെയ്യാട്ടോ, മറ്റന്നാളും. അങ്ങനെ ഒരു മൂന്ന് ദിവസമായിട്ട് തുടരെയായിട്ട് ചെയ്തു നോക്കി. മൂന്ന് ദിവസം തുടരെയായിട്ട്, ഒരു ദിവസം ചെയ്ത് പിറ്റത്തെ സുബൈൻ്റെ ശേഷം ശേഷം അതും ചെയ്യുക, പിറ്റത്തെ സുബൈൻ്റെ ശേഷമായിട്ട് അങ്ങനെയും ചെയ്യുക. അങ്ങനെ മനസ്സിൽ നിയ്യത്താക്കി ചെയ്ത് നോക്കുക ഇൻഷാ അല്ലാ. അപ്പോൾ പിന്നെ ഇനി നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എപ്പോഴും ടെൻഷനും പ്രയാസവുമായിട്ട് ബുദ്ധിമുട്ടും കരച്ചിലുമായിട്ട് പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. നിങ്ങളോടൊക്കെ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഓരോ ദിവസവും, ഇന്നിപ്പോൾ എന്താണ് ദിവസം, തിങ്കളാഴ്ചയാണ്. ഈ തിങ്കളാഴ്ച ദിവസവും മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ നാളെയും മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ആദ്യം തന്നെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം തന്നെയായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതുക. ഇത് തുടരെയായിട്ട് നിങ്ങളൊന്ന് ശീലമാക്കുക. എന്നോടിപ്പം ഇന്നലെയും രണ്ട് ദിവസം മുന്നേ ആയിട്ടൊക്കെ ഒരുപാട് സഹോദരിമാർ വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞവരുണ്ട്, സ്വലാത്തൊക്കെ ചൊല്ലി പതിവായിട്ട് ചൊല്ലൽ തുടങ്ങിയവരെ മനസ്സിന് സമാധാനമുണ്ട്. ഇത്ത എൻ്റെ എൻ്റെ ഇക്കാക്ക് എന്നോട് സ്നേഹം തുടങ്ങിയിട്ടുണ്ട്, എന്നോട് സംസാരിക്കാറില്ലായിരുന്നു, അങ്ങനെ കൂടുതൽ നേരമായിട്ടൊന്നും സംസാരിക്കില്ല, ആവശ്യത്തിന് മാത്രം എന്തെങ്കിലും സംസാരിച്ച് പോവല്ലാതെ അടുത്തിരുന്ന് വന്ന് സംസാരിക്കുക, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക ഒന്നുമില്ലായിരുന്നു. എൻ്റെ മനസ്സിലുള്ള ടെൻഷൻ വെച്ചുകൊണ്ട് ഞാൻ നിങ്ങൾ പറഞ്ഞ പോലെയായിട്ട് ഇപ്പം ഒരാഴ്ച എന്താ പറഞ്ഞ ഒരാഴ്ച ആയവർ ഒരാഴ്ച ആയിട്ടുണ്ട് ഓതാൻ തുടങ്ങിയവരെന്ന് പറഞ്ഞവരുണ്ട്, നാല് ദിവസമായിട്ടുണ്ട് ഓതി തുടങ്ങിയിട്ട് എന്ന് പറഞ്ഞവരുണ്ട്. എന്ത് അറിയോ, യാസീനും സ്വലാത്തും. ഇവരൊന്നും യാസീൻ മുത്തുറസൂലിൻ്റെ പേരിൽ ഓതാത്തവരല്ല, പക്ഷേ എല്ലാ ദിവസവും ഓതുന്നവരല്ലായിരുന്നു. യാസീൻ മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് വെള്ളിയാഴ്ച രാവൊക്കെ വരുന്ന സമയത്ത് ഓതുന്നവരാണ്. പക്ഷേ ഓരോ ദിവസവും എല്ലാ ദിവസവും മുത്തുറസൂലിൻ്റെ പേരിൽ യാസീനായിട്ടോ ഫാത്തിയായിട്ടോ ഒന്നും ഓതാറില്ലായിരുന്നു. ഇത്താൻ്റെ വീഡിയോ കണ്ടതിൻ്റെ ശേഷമാണ് ഞാൻ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് എൻ്റെ മനസ്സിൽ എൻ്റെ ഭർത്താവിന് എന്നോട് ഇഷ്ടമുണ്ടാവാനാണ് ഞാൻ നിയ്യത്താക്കി ഓതാൻ തുടങ്ങി. വെള്ളിയാഴ്ച രാവിലെ ഞാൻ മൂന്ന് യാസീൻ, അതുപോലെ തിങ്കളാഴ്ച രാവിലെ ഞാൻ മൂന്ന് യാസീൻ മഗ്‌രിബിൻ്റെ ശേഷം ഓതി. അല്ലാത്ത ദിവസത്തൊക്കെ മഗ്‌രിബ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതിയിട്ടാണ് വേറെ ഞാൻ തബാറ സൂറത്തുകളും അതൊക്കെ എൻ്റെ ഉപ്പ മരണപ്പെട്ടതാണ്, എൻ്റെ ഉപ്പാക്കൊക്കെ വേണ്ടി ഞാൻ യാസീനൊക്കെ ഓതാറുള്ളത്. ഇതുപോലെ ഓതി തുടങ്ങിയതിൻ്റെ ശേഷം ഒരുപാട് മാറ്റം കണ്ടിട്ടുണ്ട് ഇത്ത. ഇത്താക്ക് ഒരുപാട് thanks ഇത് പറഞ്ഞു തന്നതിൽ. എനിക്കറിയില്ലായിരുന്നു ഇതുപോലെ ചെയ്യണമെന്ന്. അതാണ് ഞാൻ പറഞ്ഞത്, അറിയാത്തവരെത്രയോ പേരുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, ഇപ്പോഴും നമുക്ക് പീരീഡ്സ് ആവുന്ന സമയത്ത് സ്വലാത്ത് പോലും ചെല്ലാൻ പറ്റില്ല എന്ന് കരുതിയിരിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. നമുക്ക് മനസ്സുള്ള സമയത്ത് ദിക്റ് ചെല്ലാൻ പറ്റില്ല, സ്വലാത്ത് ചെല്ലാൻ പറ്റില്ല, അതൊക്കെയാണ് ഇപ്പോൾ വിചാരിച്ച് നിൽക്കുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞ് പറഞ്ഞ സമയത്ത് ഓരോ വീഡിയോയിലും കുറേ മുന്നേ ആയിട്ട് ചോദിക്കാറുണ്ടായിരുന്നു, ഈ ഒരു സ്വലാത്ത് മൻസസുള്ള സമയത്ത് ചൊല്ലാൻ പറ്റുമെന്ന്. അപ്പോൾ ഞാൻ വീഡിയോയിൽ ഒരുപാട് വീഡിയോയിൽ ഞാൻ പറയാറുണ്ട് ഈ ഒരു കാര്യം. നമുക്ക് മൻസസുള്ള സമയത്ത് സ്വലാത്തും ചൊല്ലാം, നമുക്ക് ദിക്റും ചൊല്ലാം, അതൊന്നും ചൊല്ലുന്നതിന് ഒരു കുഴപ്പവുമില്ല എന്ന്. അപ്പോൾ ഒരുപാട് പേർക്കൊക്കെ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ഇപ്പോൾ ആ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അന്ന് പറയുന്നത് കേൾക്കാത്തവരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങളെല്ലാ പ്രയാസവും എല്ലാ ടെൻഷനുകളൊക്കെ തീരാൻ വേണ്ടിയിട്ട് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് നിങ്ങൾ ഫാത്തിഹയും യാസീനും ഓതണം. എല്ലാ ദിവസവും ഒരു യാസീന മഗ്‌രിബ് കഴിഞ്ഞ ഉടനെ തന്നെയായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതുക. ചുരുങ്ങിയത് ഒരായിരം സ്വലാത്തും ചെല്ലുക. അത് മഗ്‌രിബിൻ്റെ സമയത്ത് തന്നെ ചെല്ലണമെന്നല്ല പറയുന്നത്, നിങ്ങൾക്ക് എപ്പോഴാണ് ചെല്ലാൻ ടൈം കിട്ടുന്നത് ആ ടൈമിലൊക്കെ ആയിട്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചൊല്ലി വെച്ചാൽ മതി. ഇനിയിപ്പോൾ ലോറിൻ്റെ ശേഷമായിട്ട് നമ്മൾ തസ്ബീഹ് ചെല്ലുന്നില്ലേ, സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ ചെല്ലുന്നില്ലേ, അതേപോലെയായിട്ടൊരു മുപ്പത്തിമൂന്നെണ്ണം സ്വലാത്ത് ചെല്ലുക. ലോറിൻ്റെ ശേഷം മുപ്പത്തിമൂന്ന്, അസറിൻ്റെ ശേഷം മുപ്പത്തിമൂന്ന് ചെല്ലുക, അതുപോലെ തന്നെ മഗ്‌രിബിൻ്റെ ശേഷം മുപ്പത്തിമൂന്ന്, ഇഷാവിൻ്റെ ശേഷം മുപ്പത്തിമൂന്ന്, സുബൈൻ്റെ ശേഷം മുപ്പത്തിമൂന്ന്, അങ്ങനെയൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇതുപോലെയൊക്കെ നമുക്ക് ചൊല്ലി ചൊല്ലിയിട്ട് ആയിരം തവണ ചൊല്ലി തീർക്കാം. എത്രയോ പേർക്കാണ് നാരിയത്ത് സലാത്തൊക്കെ നിയ്യത്താക്കിയിട്ട് ഒരുപാട് കാര്യം നടന്നു പോയവർ. ഇപ്പം അടുത്തായിട്ട് തന്നെ എനിക്കറിയുന്ന ഒരു സഹോദരിയുണ്ട്, നാരിയത്ത് സലാത്ത് നിയ്യത്താക്കി ഓതി തീർത്ത് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് തവണ. എന്താണെന്നറിയോ, അവർക്ക് അവരുടെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് വിഷ റെഡിയായി കിട്ടാൻ വേണ്ടി ഒരുപാട് വർഷമായിട്ട് മനസ്സിലാഗ്രഹിക്കുന്ന കാര്യമാണ്. ആ ഭർത്താവ് വർഷങ്ങളായിട്ട് ഗൾഫിലാണ്, അവരുടെ അടുത്തൊന്ന് പോവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഓരോ തട്ടിമുട്ടലായിരുന്നു. പോവാൻ ഒരുങ്ങുന്ന സമയത്ത് ഒന്നുകിൽ അവിടെ പേപ്പർ ശരിയാവൂല, അല്ലെങ്കിൽ ഇവിടെ പാസ്പോർട്ടിൽ പ്രശ്നം, അങ്ങനെ അങ്ങനെ ഇവർ നീയത്താക്കി ചൊല്ലിത്തീർത്ത്, അത് ചൊല്ലിത്തീർത്ത് ഒരാഴ്ചൻ്റെ ഉള്ളിൽ തന്നെ അവർ അവരെ ഭർത്താവിൻ്റെ അടുത്ത് അവൾക്ക് പോവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേർക്ക് അതൊക്കെ നമ്മുടെ മനസ്സിലുള്ള ആ ഒരു എന്താ പറയുക ഒരു വിശ്വാസമാണ് അല്ലേ. നമ്മൾ ഏത് കാര്യം ചെയ്യുകയാണെങ്കിൽ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ടാണോ ചെയ്യുന്നത് എങ്കിൽ അതിന് അള്ളാഹു പ്രതിഫലം പെട്ടെന്ന് നമുക്ക് തന്നെ കാണിച്ചു തരും, മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ചെയ്താൽ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പകർത്താൻ നോക്കുക. മരണം വരെ ഞാൻ ഇതുപോലെ ചെയ്യുമെന്ന് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കുക. നിങ്ങളുടെ ജീവിതത്തിലും സമാധാനമുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും. നമ്മളൊക്കെ വിചാരിക്കും എനിക്കെന്നും വിഷമവും പ്രയാസവുമാണല്ലോ, ഒന്ന് കഴിയുമ്പോഴേക്കും ഒന്ന്, അങ്ങനെയുള്ള പ്രശ്നമാണല്ലോ റബ്ബെ. പക്ഷേ അതൊക്കെ എല്ലാവർക്കും ഉണ്ടാവും, ജീവിതമല്ലേ. ടെൻഷനും ബുദ്ധിമുട്ടും ഇല്ലാത്തവരൊന്നും ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും അള്ളാഹുവിലേക്ക് ദിക്റായിട്ടും മുത്തറസൂലിൻ്റെ പേരിലായിട്ട് സ്വലാത്തായിട്ടുമൊക്കെ ധാരാളമായിട്ട് ചൊല്ലുക. ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ വെറുതെ സംസാരിച്ചിരിക്കാതെ, റമളാൻ മാസമാണ് നമ്മിലേക്ക് മുന്നിലേക്ക് വരാനിരിക്കുന്നത്. അതാവുമ്പോഴേക്കും നമ്മളൊന്ന് ഒരുങ്ങുക, നമ്മളെ ചെയ്ത തെറ്റുകളൊക്കെ ഒന്ന് പൊറുക്കാൻ അള്ളാഹിനോട് ഇസ്തിഗ്ഫാറൊക്കെ ധാരാളമായിട്ട് അധികരിപ്പിക്കുക. അതുപോലെ തന്നെ ചെയ്യുന്ന അമൽ നിത്യമായിട്ട് ചെയ്യാൻ നോക്കുക. ഇനിയിപ്പോൾ സ്വലാത്ത് നമ്മളൊരിപ്പോൾ നമുക്കൊരു മുപ്പത്തിമൂന്ന് സ്വലാത്താണ് ഓരോ ദിവസം ചെല്ലാൻ കഴിയുന്നത് എങ്കിൽ ആ മുപ്പത്തിമൂന്ന് സ്വലാത്ത് എല്ലാ ദിവസവും ചെല്ലാൻ നോക്കുക. അല്ലാതെ ഇപ്പം ഞാൻ നിങ്ങളോട് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ നിങ്ങൾ ഓതണം എന്ന് പറഞ്ഞില്ലേ, അതിപ്പോൾ ഒരു ദിവസം നിങ്ങൾ ഓതിയാൽ നിങ്ങൾക്ക് അതിനുള്ള ആ ഒരു പുണ്യം, ആ ഒരു മഹത്വം നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കില്ല. എല്ലാ ദിവസവും ഇതുപോലെ ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ തുടരെയായിട്ട് നിങ്ങൾ ഇതേപോലെയായിട്ട് സ്വലാത്തായിട്ടും ഒരു വക്ത് നിസ്കാരം കളാതെ നിസ്കരിച്ചും അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യാതെ അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുത്തിട്ട് അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്ത് സ്വലാത്തായിട്ടും ദിക്റായിട്ടും മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനായിട്ടും അങ്ങനെ അമൽ ചെയ്തൊക്കെ നിങ്ങളൊന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് ചെയ്ത് ഒരു പതിനഞ്ച് ദിവസമൊക്കെ ആകുമ്പോഴേക്കും നിങ്ങൾ സഹിക്കുന്ന നിങ്ങളെ പ്രയാസം എന്താണോ വിഷമം എന്താണോ അതൊക്കെ അള്ളാഹിനോട് നമ്മൾ പറയാതെ തന്നെ അതെല്ലാം അള്ളാഹു റാഹത്തിലും സമാധാനത്തിലുമാക്കി തരും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ പകർത്താൻ നോക്കുക. മരണം വരെ ഇൻഷാ അള്ളാഹ് ഞാൻ ഇതേപോലെയായിട്ട് ചെയ്യുമെന്ന് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം നിങ്ങൾ മറന്നു പോവണ്ട. ആഗ്രഹം നിറവേറാൻ, നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം നിറവേറാൻ ചെയ്യേണ്ട കാര്യമാണ് ഇപ്പോൾ ഇന്ന് നിങ്ങളോട് പറഞ്ഞു തന്നത്. ആരും മറന്നു പോവണ്ട കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാഹ് അതുപോലെ തന്നെ അസ്തഗ്ഫിറുല്ലാഹ് അൽ അലീം എന്ന ദിക്ർ ഒരു നൂറ് തവണ ചൊല്ലുക. മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ടോ അല്ലെങ്കിൽ നമ്മൾ കിടന്നുറങ്ങാൻ പോകുന്നതിന് മുന്നേ ആയിട്ടൊക്കെ നമ്മുടെ എല്ലാ ഇടങ്ങേറുകളും പ്രയാസങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടി, നമ്മൾ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരാൻ വേണ്ടിയിട്ടും അസ്തഗ്ഫിറുല്ലാഹ് അൽ അലീം ഒരു നൂറ് തവണ ചൊല്ലുക. അത് കഴിഞ്ഞിട്ട് സുബ്ഹാനല്ലാഹ് എന്ന് നൂറ് തവണ, അൽഹംദുലില്ലാ എന്ന് നൂറ് തവണ, അള്ളാഹു അക്ബർ എന്നുണ്ടല്ലോ അത് നൂറ് തവണ. തസ്ബീഹില്ലേ, നമ്മൾ ഓരോ നിസ്കാരത്തിനും ചൊല്ലുന്ന തസ്ബീഹുകളാണ് ഇതൊക്കെ, അതൊക്കെ നൂറ് തവണ. അല്ലെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഒരഞ്ഞൂറ് തവണ. അങ്ങനെ ഒരുപാട് ദിക്റുകളൊക്കെ ഉണ്ട് ചൊല്ലാൻ. നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ആയിട്ട് എവിടെയെങ്കിലും നമ്മൾ ഒരു ഫ്രീ ആയിട്ട് ഇപ്പോൾ ഇരിക്കുക എന്ന് വിചാരിക്കുക, അവിടെ നിസ്കാരമാല കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും ആരുമില്ലാതെ സംസാരിക്കാത്തൊരു സ്ഥലത്തിരുന്ന് ദിക്റായിട്ടും സ്വലാത്തായിട്ടുമൊക്കെ ധാരാളം ചൊല്ലുക. സ്വലാത്ത് തന്നെ ഞാൻ എപ്പോഴും ഞാൻ ഒരുപാട് വീഡിയോ നിങ്ങൾക്ക് കേട്ട് മടുത്ത് കാണും, ഒരുപാട് വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. സ്വലാത്ത് തന്നെ മതി മക്കളെ നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ. എത്രയോ പേർക്ക് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നേടി എടുത്തിട്ടുണ്ട് സ്വലാത്ത് മുറുകെ പിടിച്ച്, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഭാഗങ്ങൾ. എത്രയോ പേരാണ് സ്വലാത്ത് ചൊല്ലി ഒരു പൈസ പോലും കയ്യിലില്ലാത്ത കുടുംബം, ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല അവർ ഉംറക്ക് പോവാൻ കഴിയുമെന്നോ അവിടെ എത്താൻ കഴിയുമെന്നോ. ഞാൻ എനിക്കൊന്നും ഒരിക്കലും ഭാഗ്യമില്ല, എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട് എനിക്കൊന്നും ഉംറ ചെയ്യാനുള്ള ഭാഗ്യമില്ല, അതൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല എന്ന്. അപ്പോൾ ഞാനൊക്കെ അവരോട് പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു, സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരുന്നോ നീ, അങ്ങനെയെങ്കിലും എൻ്റെ മനസ്സിൽ അങ്ങനെയുള്ളൊരാഗ്രഹം ആഗ്രഹമുണ്ട് എങ്കിൽ അമിതമായിട്ട് മുത്തുറസൂലിൻ്റെ അടുത്തേക്കൊന്ന് പോവണം, അവിടേക്കൊന്ന് കാണണം എന്നുള്ള ആഗ്രഹം മനസ്സിലുണ്ട്. ആ ഒരു ആഗ്രഹം വെച്ചുകൊണ്ട് സ്വലാത്ത് മുറുകെ പിടിച്ചാൽ തീർച്ചയായിട്ടും അവിടെ എത്തുമെന്ന്. അതുപോലെ തന്നെ അൽഹംദുലില്ലാ അവരൊക്കെ ഇപ്പോൾ ഉംറ ചെയ്ത് വന്നു. ഇപ്പോൾ ഒരു ഒരു മാസം രണ്ട് മാസമൊക്കെ ആവുന്നേ ഉള്ളൂ. അതാണ് ഇപ്പം നമ്മുടെ മനസ്സെങ്ങനെയാണ് അത് അള്ള കാണും. മനസ്സിൽ നല്ല ഒരു എന്താ പറയുക, എന്ത് കാര്യം ചെയ്യുന്ന സമയത്തും മനസ്സ് ആഗ്രഹിച്ചിട്ടാണോ ഒരു കാര്യം നമ്മൾ ചെല്ലുന്നത്, ആ ഒരു കാര്യം നമ്മൾ ആഗ്രഹിക്കുന്നത്, അള്ളാഹു അതിനുള്ള വഴി നമുക്ക് എളുപ്പമാക്കി തരും. നമ്മൾ ചിലപ്പോൾ എനിക്ക് പൈസയില്ല, ഇന്നാലിന്ന കാര്യം ഒരു ഒരു സാധനം വാങ്ങാൻ നമുക്ക് ഒരുപാട് ആഗ്രഹമുണ്ടെന്ന് വിചാരിക്കുക. പക്ഷേ നമ്മളെ മനസ്സിലുണ്ടാവുക എന്താ, എൻ്റെ കയ്യിൽ പണമില്ല, എൻ്റെ ഭർത്താവിൻ്റെ കയ്യിലും പണമില്ല, പിന്നെ വെറുതെ അദ്ദേഹത്തോട് പറഞ്ഞിട്ട് അവരെയും മനസ്സ് ടെൻഷനാക്കണ്ട എന്ന് നമ്മൾ അങ്ങനെ ഒരു മനസ്സായിട്ട് നമ്മളതൊക്കെ മനസ്സിലിങ്ങനെ അടക്കി പിടിക്കും അല്ലേ. അള്ളാഹ് ആ ഒരു കാര്യം അള്ളാഹ്ക്ക് അറിയാലോ നമ്മുടെ മനസ്സിൽ എന്തൊക്കെയാണ് നമ്മൾ ചിന്തിച്ചു കൂട്ടുന്നത്, എന്തൊക്കെയാണ് നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ. അപ്പോൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരാളാണ് സ്വലാത്തായിട്ടും ദിക്റായിട്ടും ഒക്കെ മുറുകെ പിടിച്ച് ഒരു വക്ത് നിസ്കാരം ഖളാക്കാതെ നോമ്പ് ഒഴിവാക്കാതെ എല്ലാം അതിൻ്റെ റാഹത്തോടു കൂടി ചെയ്യുന്ന ഒരാളാണ് അള്ളാഹ്. അള്ളാഹ് നമ്മളെ ഇഷ്ടപ്പെടും. അള്ളാഹു നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ കാര്യം, നമ്മുടെ മനസ്സിൽ ആഗ്രഹിച്ചിട്ടുള്ള ആ കാര്യം നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വഴിക്കൂടേക്കും അള്ളാഹ് നമ്മളെ സഹായത്തിന് ഒരാളെ അയക്കുക. അത് ചിലപ്പോൾ നമ്മുടെ കുടുംബക്കാരാവും, ചിലപ്പോൾ നമ്മളെ കൂട്ടുകാരാവും. അങ്ങനെ അവരിലൂടെ ആയിരിക്കും അള്ളാഹു നമ്മളെ സഹായത്തിന് ഒരാളെ നമ്മളെ മുന്നിലെത്തിക്കുക. അപ്പോൾ വിശ്വാസം വേണം എന്ത് കാര്യം ചെയ്യുന്ന സമയത്തും. നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണോ ദിക്റായിക്കോട്ടെ സ്വലാത്തായിക്കോട്ടെ എന്തായിക്കോട്ടെ, ഇപ്പം നിസ്കരിക്കുമ്പം പോലും ആ നിസ്കാരത്തിലേക്ക് വേണം നമ്മൾ ശ്രദ്ധ. നിസ്കരിക്കുന്ന സമയത്ത് നമ്മൾ തക്ബീർ ഇട്ടിട്ട് ഫാത്തിയും സൂറത്തുകളും ഒക്കെ നമ്മൾ അള്ളാഹു അക്ബർ എന്ന് കെട്ടി നമ്മൾ ചെല്ലാൻ തുടങ്ങുന്നുണ്ട്. പക്ഷേ നമ്മളെ മനസ്സെവിടെയാ? അടുക്കളയിലേക്കായിരിക്കും. ആ ഒരു നിസ്കാരമുണ്ടല്ലോ, നമ്മൾ ഓരോരുത്തരും, ഞാനടക്കം എന്നെ അടക്കമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആ ഒരു നിസ്കാരം എന്ത് ചെയ്യും? അള്ളാഹു കബൂൽ ചെയ്യില്ല. അത് മനസ്സ് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് എന്ത് കാര്യം ചെയ്യുമ്പോഴും മനസ്സും അതിലേക്ക് ശ്രദ്ധ കൊടുത്തിട്ട് വേണം. ഇനിയിപ്പോൾ ദിക്ർ നിയ്യത്താക്കിയൊക്കെ ചെയ്യുകയാണെങ്കിലും ഈ ഒരു രൂപത്തിലായിട്ട് ചെയ്താലേ നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമായിട്ട് ആ കാര്യങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി തരിക. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ് ഇത്രക്കാണുള്ളത്. നിങ്ങളെല്ലാവരും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തുക. ഞാൻ ഈ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ നിലനിർത്താൻ നോക്കുക. അല്ലാണ്ട് ഒരാഴ്ച ഇപ്പോൾ മുത്തുറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുന്നുണ്ട്, സ്വലാത്തൊരു ചുരുങ്ങിയതൊരു നൂറെണ്ണം ഞാൻ ഓരോ ദിവസം ഞാൻ ചെയ്യുന്നുണ്ട്, അത്രയാണ് എനിക്ക് ചൊല്ലാൻ പറ്റുകയുള്ളൂ. അതുപോലെ ദിക്റുകളും എന്നോട് കഴിയുന്നിടത്തോളം ഞാൻ ഒരാഴ്ച ചൊല്ലി, പിന്നെ സലാത്തുമില്ല ദിക്റുമില്ല മുത്തുറസൂലിന് യാസീനില്ല, ആ ഒരു രൂപത്തിൽ ചൊല്ലിയിട്ട് ഞാൻ ഒരുപാട് കാലമായി ഇതുപോലെ ചൊല്ലി നോക്കി നോക്കുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഒരു കാര്യവും ഇതുവരെ എനിക്കൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. നമ്മൾ ചെയ്യുന്ന അമൽ നിത്യേന നമ്മൾ ചെല്ലണം, അത് പിടുത്തം വിടാതെ. അള്ളാഹു നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പ്രയാസം തന്ന് നമ്മളെ പരീക്ഷിക്കും. അതിലൊക്കെ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയണം. എങ്ങനെയാണ് നമ്മുടെ മനസ്സ് എന്നറിയാൻ വേണ്ടി അള്ളാഹ് നമ്മളെ പരീക്ഷിക്കും. അതുകൊണ്ട് അതിലൊക്കെ പിടിച്ചിട്ട് ഇബാദത്ത് മുടക്കാതെ, ദിക്റുകൾ മുടക്കാതെ അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. ഇൻഷാ അള്ളാഹ് നമ്മളെ എല്ലാ കാര്യങ്ങളും അള്ളാഹു റാഹത്തിലാക്കി തരും. ഒരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട. ഇതുപോലെ നമ്മൾ ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഒക്കെ ചൊല്ലിയാൽ ഇന്ന് ദുനിയാവും നമ്മൾ രക്ഷപ്പെടും, നാളെ ആഖിറവും അള്ളാഹ് നമ്മളെ രക്ഷപ്പെടുത്തും ഇൻഷാ അള്ളാഹ്. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.